ഇന്ന് നമുക്ക് മീൻ അധികം ഇല്ലായിരുന്നു മാർക്കറ്റിൽ പോയപ്പോ, അതുകൊണ്ട് പപ്പ ചിക്കൻ ആട്ടോ വാങ്ങിച്ചത്. പോ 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 പൊടി പൊടി. എന്ത് ചെയ്യേ അവള്? നമ്മൾ ചിക്കൻ കറി വെക്കാനാട്ടോ വാങ്ങിച്ചത്. പക്ഷെ ചിക്കൻ കണ്ടപ്പോ ഇവിടെ ലേസ് ഞാൻ ഇന്നലെ വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നു. അന്നേരം എനിക്ക് തോന്നി കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമുക്ക് ലേസിൽ പൊരിച്ചെടുക്കാൻ വെച്ചു. അപ്പൊ ഇവിടെ ഈ ലേസ് ആട്ടോ ഉള്ളത്, പച്ച ലേസാ. ഉം പച്ച ലേസിനേക്കാളും നീലയും റെഡും ഒക്കെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്, കാരണം അതിൽ കുറച്ചുകൂടി സ്പൈസി കണ്ടന്റ് കൂടുതലുള്ളത്. എനിക്ക് പച്ച ലേസ് ഭയങ്കര ഇഷ്ടമാണ്. പച്ച ലേസ് ഇഷ്ടമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ പച്ച വാങ്ങിക്കാറുള്ളൂ, വേറെ ഫ്ലേവർ ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. വാങ്ങിച്ചാൽ അധികം ഞാൻ കഴിക്കാറില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതാണുള്ളത്. പിന്നെ ആ ഒരു കിരികിരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതായാലും മതി. അതുകൊണ്ട് ഞാൻ ഇതേ ഉള്ളൂ ഇപ്പം. അപ്പൊ ഈ ഒരു ലേസ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സവാളയും ഒക്കെ വേണം, കുറച്ച് ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ മയണൈസ് ഇല്ല. അപ്പം മയണൈസ് ഒന്നെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ ഇവിടെ നമ്മൾ കേരളയുടെ വെളിച്ചെണ്ണയാണ് വാങ്ങിക്കാറുള്ളത്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ കോക്കനട്ട് ഓയിൽ നമുക്ക് മയണൈസ് ഉണ്ടാക്കാൻ പറ്റത്തതുമില്ല. അപ്പം കുറച്ച് സൺഫ്ലവർ ഓയിൽ കഴിഞ്ഞ റേഷൻ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നു, കുറച്ച് ഇച്ചിരിയേ ഉള്ളൂ സൺഫ്ലവർ ഓയിൽ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് തന്നെ മയണൈസ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എവിടെ ഉണ്ടായിരുന്നു? ആ, അപ്പൊ നമുക്ക് മയണൈസ് ഉണ്ടാക്കണം. ടൊമാറ്റോ സോസ് കയ്യിലുണ്ട്, പൊരിക്കാനുള്ള ലേസും കയ്യിലുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മസാലയൊക്കെ സെറ്റ് ആക്കിയിട്ട് ചിക്കൻ വെക്കാം. ഒരു സാധനം കൂടെ വേണം, നമ്മുടെ വെളുത്തുള്ളി. മയണൈസ് ഉണ്ടാക്കാനും ചിക്കനും എല്ലാത്തിനും. അപ്പൊ ഇതെല്ലാം ഞാൻ ഒന്ന് പൊടിച്ച് റെഡിയാക്കി എടുക്കാം. സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ അരച്ച് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലകളെല്ലാം പരട്ടി വെക്കാം. അപ്പൊ ഇത്രയും ചിക്കനാണ് വറുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ആദ്യം വേണ്ടുന്നത് മുളക് പൊടിയാണ്. കുറച്ച് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ട് ജസ്റ്റ് ഒരു ഒരു സ്പൂൺ മുളക് പൊടി. അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, നമ്മൾ എടുക്കുന്ന അനുസരിച്ച് നമുക്ക് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് പിന്നെ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ മസാല ഒരു ഇച്ചിരി, പിന്നെ കുറച്ച് നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മുട്ട, എത്രയും മുട്ട വേണ്ട കേട്ടോ, കുറച്ച് മുട്ട മതി.
റിസ്ക്കാണ് ശരി. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി മിക്സ് ചെയ്തിട്ട് നോക്കാം. നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കാം. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് വെക്കാം. എത്രയും കൂടുതൽ വെക്കുന്നോ അത്രയും നല്ലതായിരിക്കും. നമ്മൾ ചിക്കൻ്റെ കറി വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളിക്കറി. നമ്മൾ ചിക്കൻ്റെ വറുക്കാനുള്ളത് മസാലയെല്ലാം പുരട്ടി വെച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളിയുടെ ഒരു കറി കൂടെ വെച്ച് ഉച്ചത്തേക്ക് ഊണിന് അതത്രയും റെഡിയാക്കി. പിന്നെ ബാക്കി ഇനി നമുക്ക് വറുക്കാനുള്ള ചിക്കൻ അവിടെ ഇരുന്ന് മസാല പിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു. ഇനി നമുക്ക് ചിക്കനെ ലേസിൽ പൊരിച്ചെടുക്കാം. നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് മുക്കാൻ വേണ്ടിയിട്ട് ലേസ് ചിക്കൻ്റെ പീസ് എടുത്ത് മുട്ടയിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമുക്ക് മയണൈസ് ഉണ്ടാക്കാം. ഇതിനായിട്ടൊരു മുട്ട വേണം. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെക്കുക. മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടെ ഒന്നിച്ചാട്ടാനായിരുന്നത്. പിന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഒരിത്തിരി ഉപ്പ്, അത്രയും തന്നെ പഞ്ചസാര, ഒരു ഇച്ചിരി, ഒരു നുള്ള്. പിന്നെ കുരുമുളക് പൊടി, ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അതും ഒരു നുള്ള്.
പിന്നെ വിനാഗിരി ഒരു സ്പൂണ്. ആ വിനാഗിരി ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരായാലും മതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുക്കണം. അതിനനുസരിച്ച് പിന്നെ ഇത് ക്രീം പരുവത്തിലാവുന്ന വരെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊഴിച്ച് തന്നെ ഇത് അടിച്ചെടുക്കണം. അപ്പം ഞാൻ മയണൈസ് ഉണ്ടാക്കട്ടെ. മയണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. Tomato sauce. അങ്ങനെ നമ്മുടെ ലേസ് ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്. മയണൈസും ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് സവാള നമ്മുടെ ചിക്കൻ കഴിഞ്ഞപ്പോൾ കുറച്ച് എക്സ്ട്രാ വന്നായിരുന്നു കേട്ടോ. അതും ഒരു പച്ചമുളക് ഒരു ഭംഗിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. ബാക്കി ഇതേ അപ്പുറത്ത് മുരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിത് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതായത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.